Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും എവിടെയാണ്? എല്ലാവർക്കും സുഖമായിരിക്കുമല്ലേ? അൽഹംദുലില്ലാ, എനക്കും മക്കൾക്കും ഇവിടെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ. ഞാൻ സത്യം പറയാം, ഇതുവരെക്കും ഇതുണ്ടാക്കി നോക്കിയിട്ടില്ല. നമ്മളിങ്ങനെ ഇവിടെ അങ്ങനെ എപ്പോഴും ചെമ്മീൻ വാങ്ങുമൊന്നുമില്ലല്ലോ. അപ്പോൾ ഒന്ന് കിട്ടിയ സമയത്ത് വാങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ നന്നാക്കി വെച്ചതിന് ശേഷം ഞാനും നമ്മളെ തൻഹമോളും കൂടി കുറച്ച് നേരം ഇങ്ങനെ കടന്ന് കളിക്കുകയാണ് കേട്ടോ. നല്ല രസമാണല്ലേ ചെറിയ കുട്ടികളപ്പം നമ്മളിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കളിക്കുമ്പോൾ നമ്മളെ മൈൻഡും ഫ്രീ ആവും. നല്ല രസമാണ് അവരപ്പം ഇങ്ങനെ കളിച്ചു കൊണ്ടിരിക്കാൻ കേട്ടോ. ആ കുട്ടിയാണ് ഇവിടെ തന്നെ ഉണ്ടാവും. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേയൊന്നും ഞാൻ മസാല എടുത്തിട്ടുള്ള ആകെ അര കിലോ ചെമ്മീനാണ് കേട്ടോ. എന്താ പറയുക, ഫ്രോൺസോ അങ്ങനെ പിന്നെ അര കിലോ ചെമ്മീനേ ഉള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് ഉള്ളി എടുത്തിട്ട് മസാലക്കൂട്ട് രണ്ട് ഉള്ളി എടുത്തിട്ട് ചോറിൻ്റെ മേലിടാൻ വേണ്ടിയിട്ട് നമ്മൾ ചോപ്പിച്ചെടുക്കൂലേ, അങ്ങനെ അത് ചോപ്പിച്ചെടുക്കാനും വേണ്ടിയിട്ടിട്ടോ. അങ്ങനെ പിന്നെ ഉള്ളി നല്ലോണം വാടി വന്നതിൻ്റെ ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് കുറച്ച് ഇട്ട് കൊടുത്തിട്ട്, വല്ലാതെ ഇട്ട് കൊടുക്കണ്ട, തക്കാളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആകെ അത്രയേ വെച്ചുള്ളൂ. രണ്ട് ഇത് നമ്മളാ മിൽക്ക് മേഡിൻ്റെ ഇതുണ്ടാവില്ല, അതിന് വെറും രണ്ട് ഗ്ലാസ് എടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ ഇത് കുറച്ച് ഫാസ്റ്റ് കൂട്ടിയത് എന്താ പറഞ്ഞാൽ ഇങ്ങനെ കുറേ നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്കൊരു ബോറടിക്കും കേട്ടോ. അപ്പം ഞാനത് വേണ്ട വിചാരിച്ചിട്ട് ഞാൻ എന്താക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ച് ഫാസ്റ്റാക്കിയതാണ്. പിന്നെ എന്താക്കിയാൽ നമ്മൾ പുളിൻ്റെ മീനല്ലേ, ആ പുളിക്ക് പകരം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ചെറുപുളി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിലെന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു മസാല കുരുമുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, വേറൊരു മസാല ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ചെമ്മീനാകുമ്പോൾ കുറേ മസാല ഉള്ളിയും തക്കാളി തന്നെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ വെറും അതന്നെ കിട്ടും. അപ്പോൾ ഇത് വലിയ വലിയ ചെമ്മീനായിരുന്നു. ഞാൻ മിഞ്ഞാന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായില്ലേ ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലേക്ക് പോയത്. അപ്പോൾ വരുമ്പോൾ നമ്മൾ ഇരിട്ടിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ കൂടി വെള്ളവും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെ ഓസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് പിടിക്കുന്നുണ്ട്, ഇതിങ്ങനെ നോക്കണുണ്ട്. അങ്ങനെ പിന്നെ ചോറിനൊക്കെ വെള്ളം പിന്നെ ഉള്ളിയൊക്കെ വാട്ടി അതങ്ങോട്ട് കോരിയെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തിന് കേട്ടോ, വെള്ളം തിളപ്പിച്ച് വാർന്നിട്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളമാണെങ്കിൽ നൂല് പോലെ വരുന്നുള്ളൂ. അതിങ്ങനെ നോക്കുന്നതുകൊണ്ട് അങ്ങനെ അത് അടിപൊളി മീൻ. ഞാൻ സത്യം പറയാനില്ല, ഞാനായിട്ട് ഉണ്ടാക്കിയിട്ട് ചെമ്മീൻ ബിരിയാണി തിന്നിട്ടുമില്ല, പുറത്തൊന്നും അങ്ങനെ ഞാൻ ചെമ്മീൻ ബിരിയാണി തിന്നിട്ടില്ല. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഇച്ചിരി ഉണ്ടാക്കിയാണ്. നമ്മൾ കുറച്ച് ചെമ്മീനും കുറച്ച് മസാല കുറേ ചോറിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇതുണ്ടാവില്ല. അങ്ങനെ എന്താണ് നല്ലോണം ഒന്ന് ദമ്മിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദമ്മൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ എന്താക്കാറ് ഉള്ളി ചോപ്പിച്ചൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഇത് കുറച്ച് ചെറുപുളിൻ്റെ നീരിൽ മഞ്ഞപ്പൊടി കലക്കിയിട്ട് കളറിന് വേണ്ടി. ഞാൻ ഫുഡ് കളർ വല്ലാതെ അധികം യൂസ് ആക്കലില്ല. ഇനി കബാബിന് എന്തിനും ഫുഡ് കളർ യൂസ് ആക്കലില്ല കേട്ടോ. ഞാൻ അതേപോലെ മഞ്ഞപ്പൊടി എന്താക്കാറ് കുറച്ച് കലക്കിയിട്ട് ഒരു കളറിനും വേണ്ടിയിട്ട് കുറച്ചിട്ട് കൊടുത്ത്. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അടിപൊളിയുണ്ട്, സൂപ്പർ ടേസ്റ്റാണ്. അങ്ങനെ അടിപൊളി ചെമ്മീൻ ദം ബിരിയാണി ആയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ.